നിർത്താൻ ഇറാൻ തയ്യാറാകുമോ? അങ്ങനൊരു ചോദ്യമാണ് ലോകം ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഇറാൻ ആണവ പരീക്ഷണങ്ങൾ നിർത്താൻ തയ്യാറായാൽ അമേരിക്ക ഇറാനെ ആക്രമിക്കാതിരിക്കാം. എന്നാൽ ഇറാൻ അതിന് തയ്യാറാകുമോ? ഇറാൻ തങ്ങളുടെ ആണവ പരീക്ഷണങ്ങൾ നിർത്തിവെക്കുകയും മിസൈലുകൾ വേണ്ട എന്ന് വയ്ക്കുകയും ഒക്കെ ചെയ്താൽ അമേരിക്ക ഇറാനെ ആക്രമിക്കാതിരിക്കാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ ഇറാൻ അതിന് തയ്യാറാകുമോ? ഇറാൻ്റെ പരമോന്നത നേതാവ് ഹൈ ഹൈ ഉമർ അലി ഹൈബത്ത് ഹൈമത്തുള്ള പറയുന്ന നില നിലപാടുകൾ എന്താകും ആ കാര്യത്തിലുണ്ടാകുക? എന്തു തന്നെയായിരുന്നാലും ഇറാൻ അങ്ങനെ ഒരു തീരുമാനമെടുക്കും എന്ന് തോന്നുന്നില്ല. കാരണം അമേരിക്കയെ പേടിച്ച് ഇറാൻ പോയി ഒളിക്കുന്ന, പേടിച്ച് മാളത്തിൽ പോയി ഒളിക്കുന്ന ഒരു രാജ്യമല്ല എന്ന് പലപ്പോഴും നമുക്ക് ബോധ്യമായിട്ടുള്ളൊരു കാര്യമാണ്. അമേരിക്കയുടെ യുദ്ധക്കപ്പലുകളെല്ലാം തന്നെ ഇറാൻ്റെ ചുറ്റും നിരന്നിട്ടുണ്ട്. ഏത് നിമിഷവും ഒരാക്രമണം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം. ട്രംപിൻ്റെ ഒരു വാക്ക് മതി ആക്രമണത്തിനുള്ള. എല്ലാ യുദ്ധ സാമഗ്രികളും റെഡിയാണ്, സൈന്യം റെഡിയാണ്, എല്ലാ യുദ്ധവാഹിനി കപ്പലുകളും എല്ലാം റെഡിയായി തന്നെയാണ് നിൽക്കുന്നത്. ട്രംപ് ഒന്ന് മൂടിയാൽ ആ നിമിഷം ഇറാനെ അമേരിക്ക ആക്രമിക്കും. എന്നാൽ ഇറാൻ അതിനു മുമ്പ് ഒരു പരീക്ഷ ചർച്ചയ്ക്ക് തയ്യാറാകുമോ എന്നാണ് ലോകം ഉറ്റുനോക്കുന്നത്. പതിനേഴിന് ജനീവയിൽ ഒമാനിൻ്റെ മധ്യസ്ഥതയിൽ ഒരു ചർച്ച നടക്കുന്നുണ്ട്. ആ ചർച്ച വിജയിച്ചാൽ ഈ യുദ്ധം ചിലപ്പോൾ അമേരിക്ക വേണ്ടെന്ന് വയ്ക്കാം. ഇറാൻ ആണവ പരീക്ഷണങ്ങളിൽ നിന്ന് പിന്മാറാനുള്ള ചാൻസും തള്ളിക്കളയാൻ കഴിയില്ല. ഇറാൻ്റെ വിദേശകാര്യമന്ത്രി പറയുന്നത്, സഹവിദേശകാര്യമന്ത്രി പറയുന്നത് ഇറാൻ അറുപത് ശതമാനത്തോളം ആണവ പരീക്ഷണങ്ങൾ നിർത്തിവെക്കാൻ തയ്യാറാണ്. എന്നാൽ അമേരിക്ക ഇറാന് മേലിൽ ചുമത്തിയിരിക്കുന്ന ഉപരോധങ്ങളെല്ലാം നീക്കം ചെയ്യണം. അതുമാത്രമല്ല, ഇറാൻ്റെ മിസൈൽ നിന്നും ഇറാനെ പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുകയും അരുത്. ഇറാനെ അമേരിക്ക ആക്രമിച്ചപ്പോഴും ഇസ്രായേൽ ആക്രമിച്ചപ്പോഴും ഇറാന് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞത് ആ മിസൈലുകൾ ഇറാൻ്റെ കയ്യിൽ ഉള്ളത് കൊണ്ടാണെന്നാണ് ഇറാൻ്റെ വക്താവ് പറയുന്നത്, ഇറാൻ്റെ വിദേശകാര്യമന്ത്രി പറയുന്നത്. അങ്ങനെ വന്നാൽ ആ ഒരു നിലപാടുമായി ഇറാൻ മുന്നോട്ട് പോയാൽ ഈ അമേരിക്ക അതെങ്ങനെ ഉൾക്കൊള്ളും, എങ്ങനെ അത് കണ്ട് പ്രതികരിക്കുമെന്ന് നമുക്ക് കണ്ടറിഞ്ഞ് കാണേണ്ടി വരിക വരിക തന്നെ ചെയ്യും. എന്തു തന്നെയായിരുന്നാലും അമേരിക്കയുടെ യുദ്ധക്കപ്പലുകളും യുദ്ധവാഹിനി കപ്പലുകളും എല്ലാം ഇറാൻ്റെ കടൽ തീരത്തിന് ചുറ്റും ഇറാൻ്റെ അതിർത്തികളിലെല്ലാം നങ്കൂരമിട്ട് ഏതു നിമിഷവും അവിടെ ഒരു വലിയ അറ്റാക്കിങ്ങിന് തയ്യാറായി ഇറാൻ നിൽ അമേരിക്ക നിൽക്കുമ്പോൾ എങ്ങനെ ഇറാൻ അതിനെ പ്രതിരോധിക്കുമെന്ന് ലോകം ഉറ്റുനോക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ചൈനയിലേക്കുള്ള അതിലേക്കാണ് ഇറാൻ്റെ എണ്ണ കയറ്റുമതിയിലെ എൺപത് ശതമാനവും കയറ്റിവിടുന്നത്. ചൈനയാണ് എണ്ണ ഇറാനിൽ നിന്നുള്ള എണ്ണയുടെ ഉപഭോക്താക്കളിൽ ഒന്നാം സ്ഥാനത്തുള്ളത്. അത് നിയന്ത്രിക്കാൻ അമേരിക്കയ്ക്ക് കഴിഞ്ഞാൽ ഇറാനെ തകർക്കാൻ അമേരിക്കയ്ക്ക് വളരെ എളുപ്പം കഴിയും. ഇറാൻ്റെ സാമ്പത്തികമായുള്ള തകർച്ചയ്ക്ക് അത് വലിയൊരു കാരണമാകും. അതിന് അമേരിക്കയ്ക്ക് ചെയ്യാൻ കഴിയുന്നത് ചൈനയുടെ മേലിൽ കൂടുതൽ ഉപരോധങ്ങൾ ഏർപ്പെടുത്തുക, ഇറാനിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതിയെ പ്രോത്സാഹിപ്പിക്കുന്ന ചൈനയുടെ മേലിൽ കൂടുതൽ ഉപരോധങ്ങൾ ഏർപ്പെടുത്തുക എന്ന്. അങ്ങനെ വന്നാൽ ചൈനയിൽ നിന്ന് ചില വില കൂടിയ ഉൽപ്പന്നങ്ങൾ അമേരിക്ക ഇറക്കുമതി ചെയ്യുന്നുണ്ട്. അവയിൽ ചൈനയും നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തും. അത് രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള വലിയൊരു ഏറ്റുമുട്ടൽ അല്ലെങ്കിൽ വിദ്വേഷത്തിന് അത് കാരണമാകുകയും ചെയ്യും. അങ്ങനെ ഒരു നടപടി നടപടിയിലേക്ക് അമേരിക്ക പോകുമെന്ന് തോന്നുന്നില്ല. പിന്നെയുള്ളത് ഇറാനിൽ കൂടുതൽ ഉപരോധങ്ങൾ ഇറാൻ്റെ മേലിൽ തന്നെ ഏർപ്പെടുത്തുക എന്നുള്ളതാണ്. അതും എത്രത്തോളം ശക്തമാകുമെന്ന് അറിയാൻ കഴിയില്ല. റഷ്യയും ചൈനയും ഒപ്പം ഇറാനെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുകയാണെങ്കിൽ, ഇറാന് കൂടുതൽ ആയുധങ്ങൾ അവർ എത്തിക്കുകയാണെങ്കിൽ, ഇസ്രയേലും അമേരിക്കയും ഒരു വശത്തു നിന്ന് ഇറാനെ ആക്രമിക്കാൻ ശ്രമിച്ചാൽ ഈ രണ്ട് രാഷ്ട്രങ്ങളുടെയും വലിയൊരു ശക്തി ഇറാന് ലഭിക്കുകയാണെങ്കിൽ അതിനെ കുറേയൊക്കെ നേരിടാൻ ഇറാന് കഴിഞ്ഞെന്ന് വരും. എന്നാലും അമേരിക്കയുടെ ഇസ്രയേലിൻ്റെയും വലിയ ശക്തിക്ക് മുന്നിൽ ഇറാന് അത്ര പെട്ടെന്നൊന്നും പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞെന്ന് വരികയില്ല. ആ മിഡ് നൈറ്റ് കഴിഞ്ഞ ഇസ്രയേലുമായുള്ള യുദ്ധത്തിൻ്റെ സമയത്ത് ഇറാനിലെ പ്രധാനപ്പെട്ട എണ്ണ ഉൽപ്പാദന കേന്ദ്രങ്ങൾക്ക് നേരെ അമേരിക്ക നടത്തിയ മിഡ് നൈറ്റ് ആക്രമണമൊക്കെ നമ്മൾ കണ്ടതാണ്. പ്രതീക്ഷിക്കാതെയാണ് ഇറാന് അമേരിക്കയിൽ നിന്നുള്ള ഇരട്ടടി കിട്ടിയത്. എന്നാൽ ഇറാൻ അതിനെ തുടർന്ന് ഗൾഫിലെ ചില യു എസ് കേന്ദ്രങ്ങൾക്ക് നേരെ, ഖത്തർ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലെ യു എസ് കേന്ദ്രങ്ങൾക്ക് നേരെ ആക്രമണം നടത്തുകയുണ്ടായി. എന്നാൽ അതും അമേരിക്ക ഇടപെട്ട് പെട്ടെന്ന് നിർത്തുകയാണ് ചെയ്തത്. എന്നാൽ ഇനിയുള്ള നിലപാടുകളിൽ, ഇനിയുള്ള ഇറാൻ്റെ നിലപാടുകൾ എങ്ങനെയെന്ന് ലോകം ഉറ്റുനോക്കുന്ന കാര്യമാണ്. ഒരു അറ്റാക്കിംഗ് ഇറാൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകാനുള്ള സാധ്യത വളരെ കുറവാണ്. എന്നാൽ അമേരിക്ക ഇറാൻ ആണവ പരീക്ഷണങ്ങളുമായി മുന്നോട്ട് പോയാൽ ഇറാനെ അതിന് മുന്നോട്ട് കൊണ്ടുപോകാൻ അമേരിക്ക സഹായിക്കുമെന്ന് തോന്നുന്നില്ല. കാരണം അമേരിക്കയ്ക്ക് മുകളിൽ ഒരാൾ വളരുന്നത് ഒരിക്കലും അമേരിക്കയ്ക്ക് കണ്ടു കണ്ടു നിൽക്കാനോ സഹിക്കാനോ ഒന്നും കഴിയുന്നൊരു കാര്യമല്ല. അമേരിക്കയ്ക്ക് മാത്രമേ ഇതൊക്കെ പറ്റൂ എന്നവർ ചിന്തിക്കുകയാണ്. ലോകത്ത് തങ്ങളിൽ തങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ മറ്റാരും ചെയ്യരുതെന്ന് അവർ ആഗ്രഹിക്കുന്നു. ആ ഒരു ആഗ്രഹം തന്നെയാണ് ഇറാൻ്റെ മേലുള്ള ഇറാൻ്റെ പരീക്ഷണങ്ങൾക്ക് മേലെ അമേരിക്കയ്ക്ക് ഇത്രയേറെ വിരോധങ്ങൾ ഉണ്ടാവാനുള്ള കാരണം. പിന്നെ അവിടുത്തെ വലിയ എണ്ണ നിക്ഷേപവും അതെല്ലാം കണ്ട് അമേരിക്ക ഇറാന് മേൽ വലിയ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നു, നിയന്ത്രണങ്ങൾ കടുപ്പിക്കുന്നു. ഇനിയൊരു ആണവ പരീക്ഷണത്തിന് ഇറാൻ മുതിർന്നാൽ എന്തായാലും അമേരിക്കയുടെ കനത്ത മറുപടിക്ക് ഇറാൻ പാത്രമാകുക തന്നെ ചെയ്യും.